Hello students, welcome to easy learning with Suvitha.
Hello students, എട്ടാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ perumazhayatth എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം അല്ലെങ്കിൽ ആസ്വാദനം വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കാണണം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനത് പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു കഥയുടെ ആസ്വാദനം കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തീർച്ചയായും അത് മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് കൃത്യമായി ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കൃത്യമായി അറ്റൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തേത് പത്രവാർത്തയാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഒരു നാട് അനുഭവിച്ചു എന്ന് ലേഖനത്തിൽ നിന്ന് മനസ്സിലായല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതേക്കുറിച്ച് വരാൻ ഇടയുള്ള ഒരു വാർത്ത തയ്യാറാക്കൂ, യോജിച്ച തലക്കെട്ടും നൽകുക. അപ്പോൾ ഈ ഒരു ദേവകി നിലയങ്ങോടിൻ്റെ ആത്മകഥാ പരാമർശമായ അല്ലെങ്കിൽ അവരുടെ ബാല്യകാലത്തിലെ ചില അനുഭവങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് അക്കാലത്ത് ഉണ്ടായ വെള്ളപ്പൊക്കങ്ങൾ രണ്ട് പ്രാവശ്യമുണ്ടായ രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു ലേഖനം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലേഖനത്തിൽ അവരുടെ ആത്മകഥാ പരാമർശമായിട്ടുള്ള ലേഖനമാണ്. അപ്പോൾ ഈ ഒരു ലേഖനത്തിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ് വെള്ളപ്പൊക്കത്തിൻ്റെ കാഠിന്യം. അല്ലെങ്കിൽ തന്നെ നമ്മളൊരു വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ചവരാണ്. 2018 വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ചവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ദേവകി നിലയങ്ങോടിൻ്റെ ഈ ഒരു ലേഖനത്തിൽ നിന്നും നമുക്ക് മനസ്സിലായ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ കാഠിന്യത അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് എന്ത് ചെയ്യുക, വെള്ളപ്പൊക്കത്തിൻ്റെ കാഠിന്യം എത്രത്തോളം നാട് അനുഭവിച്ചു എന്നത് ഈ ലേഖനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണ്, നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം പത്രത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു വാർത്ത, വെള്ളപ്പൊക്കത്തിൻ്റെ കാഠിന്യമൊക്കെ അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വാർത്തയും അതിന് യോജിച്ച ഒരു തലക്കെട്ടും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം.
പെയ്തൊഴിയാ ദുരിതത്തിൽ മൂക്കുതല ഗ്രാമം. മൂക്കുതല. ചൊവ്വാഴ്ച രാത്രിയിൽ ഉണ്ടായ കനത്ത മഴയും ശക്തമായ കാറ്റും മൂക്കുതല പ്രദേശത്തെ ആകെ ഭീതിയിലാഴ്ത്തി.
13 വയസ്സുള്ള ഒരു കുട്ടിയുടെ വാക്കുകളിൽ നിന്നും ദുരന്തത്തിന്റെ തീവ്രത വ്യക്തമാകുന്നു. കാറ്റ് വലിയ മുഴക്കത്തോടെയാണ് വീശിയത്. വലിയ മരങ്ങൾ ഉൾപ്പെടെ കടപുഴകി വീണു. വീടുകളിലെ വളപ്പുകളിൽ മരക്കൊമ്പുകളും ഇലകളും വീണ് നടുമുറ്റം വരെ നിറഞ്ഞിരുന്നു. അതീവ ഭയത്തോടെ രാത്രി കഴിച്ചുകൂട്ടിയ ജനങ്ങളെ രാവിലെ തോണികൾ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനത്തിലൂടെ കരക്കെത്തിച്ചത്. 2-3 ദിവസമായി പെയ്യുന്ന ഇടതടവില്ലാത്ത മഴ കിണറും കുളവും മുറ്റവുമൊക്കെ വെള്ളത്താൽ മുക്കി. 1942 വെള്ളപ്പൊക്കത്തെ ഓർമ്മിപ്പിക്കുമാറ് ഭയാശങ്കമായിരുന്നു മഴയുടെ കാഠിന്യം. രണ്ടാമത്തെ പഠന പ്രവർത്തനം എന്നത് നാട്ടറിവുകളാണ്. കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക. ഇത്തരം നാട്ടറിവുകൾ എപ്രകാരമാണ് നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് ചർച്ച ചെയ്യൂ. കൂടുതൽ നാട്ടറിവുകൾ ശേഖരിക്കൂ. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഈ നാട്ടറിവ് പാഠപുസ്തകത്തിലേതാണ്. വെള്ളം വരുമ്പോൾ എന്താണ്? കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുകയും വെള്ളം വരുമ്പോൾ വാതിൽ തുറന്നിടുകയും ചെയ്യുവാണെങ്കിൽ അധികം വെള്ളം അകത്തോട്ട് കയറാതെ വെള്ളത്തിൻ്റെ ആ ഒരു ഒഴുക്കിനെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ വെള്ളം വരുന്ന ആ ഒഴുക്കിൻ്റെ ശക്തിയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നാട്ടറിവുകളാണെങ്കിലും കുറേയൊക്കെ ഫലപ്രദമായിട്ടുള്ള വഴികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നാട്ടറിവുകൾ എങ്ങനെയാണ് അന്നത്തെ ഗ്രാമീണ ജീവിതവുമായി, ഇപ്പോഴുമുള്ള നമ്മുടെ ഗ്രാമീണ ജീവിതവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? ഗ്രാമത്തിലുള്ള ജീവിക്കുന്ന ഇപ്പോഴാണെങ്കിൽ കൂടിയും ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒട്ടുമിക്ക ജനതകളും ഇത്തരത്തിലുള്ള നാട്ടറിവുകൾ പരീക്ഷിച്ച് നോക്കുന്നവരാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഗ്രാമീണ ജീവിതവുമായി ഈ ഒരു നാട്ടറിവുകൾ ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്നും കൂടുതൽ നാട്ടറിവുകൾ എന്തൊക്കെയാണെന്നും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. നാട്ടറിവുകൾ: കാറ്റ് വരുമ്പോൾ വാതിലടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്ന ചൊല്ല് ഗ്രാമീണ ജീവിതവുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. ഇങ്ങനെ ചെയ്താൽ വെള്ളപ്പൊക്ക സമയത്ത് വെള്ളത്തിന്റെ ശക്തിയെ തടയാനും ഉള്ളിലേക്ക് പ്രവഹിക്കുന്ന വെള്ളത്തിന്റെ തോത് നിയന്ത്രിക്കാനും കഴിയും. വാതിലുകൾ തുറന്നിട്ടാൽ കെട്ടിക്കിടക്കാതെ അത് ഒഴുകിപ്പോവുകയും ചെയ്യും. കൂടുതൽ നാട്ടറിവുകൾ. 1. വിരശല്യത്തിന് പകുതി വിളഞ്ഞ പപ്പായ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുക. 2. ഉറക്കക്കുറവിന് കിടക്കുന്നതിന് മുൻപ് ഓരോ ടീസ്പൂൺ തേൻ കഴിക്കുക. 3. ചുണങ്ങിന് വെറ്റില നീരിൽ വെളുത്തുള്ളി അരച്ചു പുരട്ടുക. മൂന്നാമത്തെ പഠന പ്രവർത്തനം എന്നത് നിങ്ങളുടെ പ്രദേശത്തെ ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ്. നിങ്ങളുടെ പ്രദേശത്തെ പ്രകൃതി ഭംഗിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും അവതരിപ്പിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. ഡോക്യുമെൻ്ററി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചിത്രങ്ങളും അതുപോലെ വിശദീകരണങ്ങളും ഒക്കെ മറ്റുള്ളവരുടെ വാക്കുകളും സംഭാഷണവും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ ഒരു നമ്മുടെ പ്രകൃതി ഭംഗിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും എന്തൊക്കെ പരിസ്ഥിതി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ഇതൊക്കെ തയ്യാറാക്കി ചേർത്തുകൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. അപ്പോൾ ഇതിൽ എന്തൊക്കെ വേണം? ചിത്രങ്ങൾ വേണം, സംഭാഷണം വേണം, വാർത്തകൾ വേണം, അങ്ങനെ വിവരണങ്ങൾ വേണം, കുറിപ്പുകൾ വേണം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾ ഡോക്യുമെൻ്ററി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പഠന പ്രവർത്തനം എന്നത് വാഗ്മയ ചിത്രം തയ്യാറാക്കാനാണ്. 3 ഭാഗം കായലും ഒരു ഭാഗം കരയുമുള്ള തൻ്റെ നാടിൻ്റെ ചിത്രം എഴുത്തുകാരി വിവരിച്ചിരിക്കുന്നത് വായിച്ചുവല്ലോ. നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കൂ. വാഗ്മയ ചിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്കുകൾ കൊണ്ട് വിശദീകരിക്കുന്ന അല്ലെങ്കിൽ ചിത്രീകരിക്കുന്ന ഒരു ചിത്രമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ തന്നെ എന്ത് മനസ്സിലാവണം? വായനക്കാരിൽ ആ ഒരു ദൃശ്യം, ആ ഒരു ചിത്രം മനസ്സിലേക്ക് ഓടി വരണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു വാഗ്മയ ചിത്രം, നമ്മൾ താമസിക്കുന്ന പ്രദേശത്തെ വാക്കുകൾ കൊണ്ട് വർണ്ണിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മാതൃക കാണാം.
വാങ്മയ ചിത്രം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്ന ഒരു ദൃശ്യത്തെയാണ് വാങ്മയ ചിത്രമെന്ന് പറയുന്നത്. ഇത് വായിക്കുമ്പോൾ വായനക്കാരന്റെ മനസ്സിലേക്ക് ആ ദൃശ്യം ഓടിയെത്തുന്നു. എൻ്റെ ഗ്രാമത്തെക്കുറിച്ചുള്ള വാങ്മയ ചിത്രം. മലകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമം. കൊച്ചു പുഴകളും അരുവികളും കണ്ണെത്താ ദൂരം നീണ്ടുകിടക്കുന്ന നെൽപ്പാടങ്ങളും നീണ്ടു താഴേക്ക് ഊർന്നു കിടക്കുന്ന വലിയ വേരുകളുള്ള പേരാലുകൾ നിറഞ്ഞ ആൽമരച്ചുവടുകൾ ഗ്രാമത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു.
അടുത്ത പഠന പ്രവർത്തനം നിവേദനമാണ്. നിവേദനം തയ്യാറാക്കാനാണ്. വർഷം തോറും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിച്ചവരാണ് നാം. പ്രളയത്തിന് കാരണമാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലത് നോക്കൂ. വനനശീകരണം, പുഴകളും പാടങ്ങളും മണ്ണിട്ട് നികത്തൽ, ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറയൽ, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രളയമുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനിയുണ്ട് കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പ്രദേശത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ഒരു നിവേദനം തയ്യാറാക്കൂ. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു അധികാരിക്ക് നമ്മൾ നേരിട്ട് തയ്യാറാക്കുന്ന ഒരു നിവേദനം എപ്രകാരമാണ് എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻസ് ആണ്, നിങ്ങൾ കുട്ടികളാണ്, വിദ്യാർത്ഥികൾ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രദേശത്തെ ഒരു ഉന്നതനായിട്ടുള്ള ഒരു അധികാരിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കാണിച്ചുകൊണ്ട്, അതിൻ്റെ പ്രത്യാഘാതങ്ങളെ കാണിച്ചുകൊണ്ട് ഒരു നിവേദനം തയ്യാറാക്കുക. അതിനെന്തെങ്കിലും ഒരു പരിഹാര മാർഗം കണ്ടുകൊണ്ട് ഒരു നിവേദനം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മാതൃക നോക്കാം, നിങ്ങൾ അത്തരത്തിൽ എഴുതി നോക്കുക. നിവേദനം. വിഷയം: പ്രളയ ദുരന്തം ഒഴിവാക്കാനുള്ള ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട്. സർ, ഞാൻ 8-ൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എൻ്റെ അനുഭവത്തിലുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരമാർഗം ആവശ്യപ്പെട്ടാണ് ഞാൻ ഈ നിവേദനം സമർപ്പിക്കുന്നത്. വെള്ളപ്പൊക്കവും അതിൻ്റെ ദുരന്തഫലങ്ങളും ഞാനും എൻ്റെ ഗ്രാമവാസികളും എല്ലാ വർഷവും അനുഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ താൽക്കാലിക സുരക്ഷാ മാർഗങ്ങൾ ഒരുക്കുമെങ്കിലും ഇതിനുള്ള മുൻകരുതലുകൾ ഒരു ഭരണാധികാരികളും നടത്തുന്നില്ല. പ്രളയം വരാതെ തടുക്കൽ ആണല്ലോ ഏറ്റവും ഉചിതം. പ്രളയത്തിന്റെ പ്രധാന കാരണം വനനശീകരണം, പാടങ്ങളും പുഴകളും മണ്ണിട്ട് നികത്തൽ, പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ ജലാശയങ്ങളിലും ഓടകളിലും വലിച്ചെറിയുക, അനിയന്ത്രിതമായ കെട്ടിട നിർമ്മാണങ്ങൾ എന്നിവയാണ്. ആയതിനാൽ ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്ന പ്രവൃത്തികൾ കർശനമായി നിരോധിച്ച് മലിനീകരണ നിയന്ത്രണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവ ശക്തമാക്കി പ്രളയം ഒഴിവാക്കാൻ കൂടുതൽ ജാഗ്രതാ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് വിശ്വാസത്തോടെ നിങ്ങളുടെ പേര്, സ്കൂളിന്റെ പേര്.